തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെടുന്ന ഒരു ബസ് അഞ്ചര മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് എത്തിച്ചേരും എന്നാണ് K S R T സിയുടെ കണക്ക്. ആ വണ്ടി ഏഴ് മണിക്കൂർ കൊണ്ട് തൃശ്ശൂർ എത്തും. എത്തുവോ? എത്തുവോ എവിടെയെങ്കിലും? എത്തത്തില്ല. ഈ ജീവനക്കാർക്ക് അറ്റൻഡൻസ് നൽകുവാൻ, ജീവനക്കാർക്ക് ഓവർ ടൈം നൽകാതിരിക്കുവാൻ, അറ്റൻഡൻസ് ഒരു ഒരു അറ്റൻഡൻസും കൂടി നൽകാതിരിക്കുവാൻ മനഃപൂർവ്വമായിട്ട് റണ്ണിംഗ് സമയം കുറച്ചു വെച്ചുകൊണ്ട് ജീവനക്കാരുടെ ജീവനെ ഇല്ലാതാക്കുന്ന നിലപാട് ഈ K S R T C സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് K S R T C എന്ന് പറയുന്നത് കാലന് കുട പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ജനസംഖ്യാ നിരക്ക് കുറയ്ക്കുവാൻ വേണ്ടി ഈ സർക്കാർ നിയമിച്ചിരിക്കുന്നതാണോ എന്ന് ഞാൻ സംശയിക്കുക. കാരണം മരിച്ചു പോകുന്നവരുടെ എണ്ണം, അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവർ ഇതിന്റെ ഭാഗവാക്കായിട്ട് പോകുന്ന, വിശ്രമമില്ലാതെ ജോലി എടുപ്പിച്ചുകൊണ്ട് അപകടത്തിൽപ്പെട്ടവന്റെ വായിക്കോട്ടായി എണ്ണിയ മന്ത്രിയെ നമുക്ക് എങ്ങനെയാണ് ആത്മാഭിമാനത്തോടു കൂടി മന്ത്രിക്ക് നന്ദി പറയുവാൻ സാധിക്കുക? ഈ മന്ത്രി പിന്നീട് പറഞ്ഞ കാര്യമുണ്ട്, സ്വകാര്യ ബസ്സുകളുമായി നിങ്ങൾ മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് നല്ല കാര്യമാണ്, എനിക്കും അത് ഇഷ്ടമുള്ള കാര്യമാണ്. സ്വകാര്യ ബസ്സുമായിട്ട് മത്സരിച്ച് വെറുതെ അവരുടെ നല്ല പുത്തൻ വണ്ടിയാ, ചെരുപ്പൂരി മറ്റേ ബ്രേക്ക് പെഡലിലിട്ടാൽ അവിടെ നിൽക്കും, ഇത് ചവിട്ടി കഴിഞ്ഞാൽ തെന്നി ഇറങ്ങിപ്പോകും. ഞാൻ പറഞ്ഞു, ഈ വാഹനങ്ങളുടെ കംപ്ലൈന്റുകൾ നിങ്ങൾ പരിശോധിക്കണം. പതിനേഴ് കൊല്ലം ഉള്ള വാഹനങ്ങൾക്ക് നീട്ടിക്കൊടുത്ത ഉത്തരവ് വന്ന അന്ന് കാസർഗോഡ് അവിടെ വേലിക്ക് വെച്ചിരുന്നൊരു വണ്ടി എടുത്ത് സർവീസിന് കൊടുത്തു. ആ വണ്ടി സി എഫ് നടത്തിയിട്ടില്ല. ആ വണ്ടി നേരെ പോയി, വണ്ടി ബ്രേക്ക് ഇറക്കം ഇറങ്ങി വന്നു. ഡ്രൈവർ ബ്രേക്ക് ചവിട്ടാൻ നോക്കിയപ്പോ ബ്രേക്ക് പെഡലില്ല, ബ്രേക്ക് പെഡൽ ഒടിഞ്ഞ് താഴെ കിടക്കുക. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ വെപ്രാളം കൊണ്ട് ആ ഭിത്തിയിൽ ഇടിപ്പിച്ച് ആളപായമില്ലാതെ ഒരു അഞ്ചാറ് ബൈക്ക് തകർത്ത് അവിടെ നിർത്തി. ആ പാവം തളർന്നു വീണ് ഇപ്പോഴും അതിൽ നിന്ന് മോചിതനായിട്ടില്ല. പതിനേഴ് കൊല്ലം പഴക്കമുള്ള ഈ വാഹനം നിരത്തിൽ ഓടിക്കുവാൻ വേണ്ടി വാശി പിടിക്കുന്ന മന്ത്രി പതിനൊന്ന് കോടി രൂപ പ്രതിമാസം ഇവിടുത്തെ വാഹനങ്ങൾക്കുള്ള സ്പെയർ പാർട്സ് മേടിക്കുന്നു എന്ന് പറയുന്ന മന്ത്രി ഏത് വാഹനത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ള കണക്കുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ ഏഴര കോടി രൂപ പ്രതിമാസ വരുമാനം. ഈ വരുമാനം എവിടെയാ പോകുന്നത്? ഏഴര കോടി രൂപ പ്രതിമാസ വരുമാനമുള്ള ഈ സ്ഥാപനത്തിൽ എന്തുകൊണ്ടാണ് ശമ്പളം കൊടുക്കുവാൻ കാശില്ലാതെ വരുന്നത്? കെ ടി ഡി എഫ് സിക്കുള്ള അടവ് കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. ഇവിടെ കാശ് കൊടുത്തതിന്റെ കണക്കുകളുണ്ട്. ഇവിടെ സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകൾ നിന്നുകൊണ്ട് ഇതാ യു ഡി എഫ് സർക്കാർ ഇത്ര കോടി തന്നു, അടുത്ത ടീം വന്നിട്ട് എൽ ഡി എഫ് സർക്കാർ അതിന്റെ ഇരട്ടി തന്നു. തന്നതിന്റെ കണക്കെവിടെ? ഇതുവരെ അടച്ചതിന്റെ കണക്കെവിടെ? ഈ പറയുന്ന സ്ഥാപനം പ്രവർത്തന ലാഭമാണോ അല്ലയോ എന്നുള്ള വിവരം ഇവിടുത്തെ തൊഴിലാളികളുടെ മുമ്പിലല്ല, ഈ കേരളീയത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുവാൻ മന്ത്രി തയ്യാറാവണം.
പൊതുസമൂഹത്തോട് പറയണ്ടേ? കാരണം നികുതി പണമാണെന്ന് പറഞ്ഞ് വഴിയെ പോകുന്ന മുഴുവൻ നമ്മുടെ ക്രിക്കറ്റ് കുത്തുക. അപ്പൊ പറയണ്ടേ, നികുതി പണമല്ല, ഈ ജീവനക്കാരെ പറ്റിച്ചുള്ള കാശ് ഞങ്ങൾ K T D F C വഴി കട്ടതിന്റെ വകുപ്പാണ് ഈ കടം തിരിച്ചടവ്. ടോമിൻ തച്ചങ്കരി സാറ് വന്നപ്പോ ആ കെ ടി ഡി എഫ് സിയുടെ കടമടവ് അങ്ങ് നിർത്തി. കണക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കണക്കില്ല. ഈ സ്ഥാപനത്തിൽ കൊടുത്തതിന്റെ കണക്കില്ല. വരവ് ചെലവ് കണക്കുകൾ എഴുതി സൂക്ഷിക്കാതെ എങ്ങനെയാണ് ഈ സ്ഥാപനം നഷ്ടത്തിലാണ് എന്ന് പറയുന്നത്? വരവ് ചെലവ് കണക്കുകൾ കൃത്യതയില്ലാത്ത ഒരു സ്ഥാപനം എങ്ങനെയാണ് നഷ്ടത്തിലെന്ന് നിങ്ങൾ പറയുന്നത്? ഈ സ്ഥാപനത്തിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതിരിക്കുമ്പോ അത് ഈ സ്ഥാപനത്തിന്റെ നഷ്ടത്തിന്റെ കാരണം ഇവിടുത്തെ ജീവനക്കാരാണെന്ന് പൊതുസമൂഹത്തോട് പറയുമ്പോ അതിന്റെ കാരണവും വരവ് ചെലവുകളും എന്തുകൊണ്ടാണ് നിങ്ങൾ വെളി വെളിവാക്കാത്തത്? അത് വെളിവാക്കാൻ സാധ്യമാവുകയില്ല. അത് വെളിവാക്കിയാൽ അന്ന് പൊളിയും K S R T C നഷ്ടത്തിലാണെന്നുള്ള കള്ളത്തരം. ഡീസലും കഴിഞ്ഞ് സ്പെയർ പാർട്സും കഴിഞ്ഞ് ഇവിടുത്തെ മറ്റു വക ചെലവുകളും കഴിഞ്ഞാൽ ശമ്പളവും കൊടുത്തിട്ട് മിച്ചം പിടിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്നിട്ട് സ്വന്തമായി രണ്ട് ശതമാനം ഡി എ തന്നായിരുന്നു ടോമിൻ തച്ചങ്കരി സാറ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണല്ലോ മന്ത്രി വന്നാൽ ഇപ്പൊ എല്ലാം ശരിയാകും എന്ന് നമ്മൾ കരുതിയത്. ഇവിടെ മന്ത്രി കെ എസ് ആർ ടി സിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ ആയിട്ടിരുന്നൊരു മഹാൻ റിട്ടയറായി. റിട്ടയറായി കഴിഞ്ഞിട്ട് ഈ പാളവിസറി നല്ലപോലെ വീശാൻ അറിയാവുന്നവർക്ക് പണ്ട് രാജാക്കന്മാരുടെ അരമന ജോലി കിട്ടുമായിരുന്നു. അന്ന് ഈ ഫാനില്ലാത്തതുകൊണ്ട് വിസറി വീശുക രാജാവിന് വേർക്കാതിരിക്കാൻ. അപ്പൊ ഈ വിസറി നല്ലപോലെ വീശാൻ അറിയാവുന്നതുകൊണ്ട് K S R T C retire ആയി കഴിഞ്ഞാൽ മന്ത്രിയുടെ ഓഫീസിൽ പി എ പണിക്കിരിക്കുക. പണ്ട് മിമിക്രിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ മന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് മിമിക്രി കാണിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് കെ എസ് ആർ ടി സിയിലെ രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾക്ക് വേണ്ടി ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരുത്തൻ. അവന്റെ വാക്ക് കേട്ടിട്ടാ മന്ത്രി ഇത്ര നാണം കെടുന്നത് കേട്ടോ. അതും കൂടി ഓർത്തോണം. അയാളുടെ വാക്ക് കേട്ട് ഇനിയും മുമ്പോട്ട് പോയാൽ മന്ത്രി വീണ്ടും കുഴപ്പത്തിലേക്ക് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ കെ എസ് ആർ ടി സിയിലെ വിജിലൻസ് ഓഫീസറെ വിളിച്ചു പറഞ്ഞു, അതെ ആ ഹരിദാസിന്റെ കാര്യം വരുമ്പോ അവന്റെ ആ വീഡിയോയുടെ കാര്യമെല്ലാം കൂടി ഒന്ന് എഴുതിയെടുത്തിട്ട് കൊണ്ടുവരണം. എന്നോട് ചോദിച്ചാൽ പേരെ ഞാൻ കൊടുക്കുകയല്ലേ, ഇല്ലെങ്കിൽ ഇപ്പൊ ഇതാണ് ഞാൻ നിന്ന് പറയുകയല്ലേ. ഇനിയിപ്പോ എന്നോട് മന്ത്രി മന്ത്രി ഓഫീസിൽ വിളിച്ചിട്ട് നീ രണ്ടു വാക്ക് സംസാരിക്കുന്ന പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് സംസാരിക്കും. അത് അയാൾക്ക് പരിചയമുള്ളതാ. പണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ ആയിരിക്കുമ്പോ ഒരിക്കൽ എന്റെ മുറിയിൽ കൊണ്ടേയിരുത്തി സംസാരിച്ചതാ. അന്ന് ഞാൻ ഇതേ രീതിയിൽ തന്നെ സംസാരിച്ചു. അത് അയാൾക്ക് അറിയാവുന്നതാ ഞാൻ എങ്ങനെ സംസാരിക്കുമെന്ന്. അപ്പൊ ഏതായാലും പോട്ടെ. അപ്പോൾ ഈ ഗൂഢാലോചന നടക്കുന്നു. മന്ത്രി ഓഫീസ് കേന്ദ്രീകരിച്ച് ഇവിടെ എതിർക്കുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള കൃത്യമായ ഗൂഢാലോചന നടക്കുന്നു. പിന്നെ ഇവിടുത്തെ പ്രശ്നം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, K S R T C എന്ന് പറയുന്ന ഓരോ നാട്ടുരാജ്യമാണ്. അവിടെ ഇരിക്കുന്ന ഓരോ നാട്ടുരാജാക്കന്മാർ അവരുടെ ഇഷ്ടത്തിനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കും. ഇപ്പൊ ഞാൻ ആ പത്തനംതിട്ടയിലൊരു നാട്ടുരാജാവ്, അത് ഞാൻ രണ്ട് വർത്താനം പറഞ്ഞ.
അയാൾ പറയാണ്, ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ശ്രദ്ധയ്ക്ക് വണ്ടി കൊണ്ട് പോയാൽ കാശും കൊണ്ട് വന്നോണം. ഇയാളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മളെ പോകുന്ന കാശ് മുഴുവൻ ഡ്രൈവറും കണ്ടക്ടറോട് വീതിച്ചെടുക്കുക. എന്നാ. ഞാൻ പതിനഞ്ച് കൊല്ലം മുമ്പ് കോഴിക്കോട് പോയപ്പോ പതിനെണ്ണായിരം രൂപ ഓടിയിരുന്നു. ഞാൻ പറഞ്ഞു, നല്ല പ്രായത്തിൽ കോഴിക്കോട് പോയിട്ട് ഓടുമ്പോൾ ചിലപ്പോൾ കാശ് കിട്ടും എന്ന് ഞാൻ പറഞ്ഞതാ. കാശില്ലാതെ, അതായത് ഡ്രൈവറോ കണ്ടക്ടറോ അവരുടെ ആവശ്യങ്ങൾക്കായി അവധിയെടുക്കുകയോ എന്തെങ്കിലും അത്യാഹിതം കൊണ്ട് വരാതിരിക്കുകയോ ആ സർവീസ് മുടങ്ങുകയോ ചെയ്താൽ അതിന്റെ മുഴുവൻ പൈസയും, ഇനി തലേ ദിവസം പോയപ്പോൾ കിട്ടിയ പൈസ പിറ്റേ ദിവസം കിട്ടിയില്ലെങ്കിൽ അതും കൂടി കാശ് ഈടാക്കുന്ന വൃത്തികെട്ട നയം ചില ഡിപ്പോയിലെ നാട്ടുരാജാക്കന്മാർ തുടരുക. അപ്പൊ അതിനകത്ത് ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈയിടെ ഈയിടെ ഒരുത്തൻ പറഞ്ഞു, സർവീസ് പോയിട്ട് സർവീസ് പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇതിന് മുമ്പ് പോയ സർവീസിന്റെ പൈസ ഇല്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഡ്രൈവറും കണ്ടക്ടറും കൂടി അത്രയും പൈസ വീണ്ടും അടയ്ക്കണം. ഇപ്പൊ നമ്മളൊക്കറിയാം, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്തു. വളരെ നല്ല കാര്യം. ഇപ്പൊ ഇന്നെല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്യണമെന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരാൾ പറയാം, പതിനഞ്ചെണ്ണം റോട്ടിൽ കിടപ്പുണ്ട്, എല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്താ. പതിനഞ്ചെണ്ണം നിലവിൽ ഈ റൂട്ടിൽ, ഈ നമ്മുടെ അങ്കമാലി എറണാകുളം റൂട്ടിൽ കിടപ്പുണ്ട്, വഴി വേലിക്ക് വെച്ച പോലെ കിടക്കുക ബ്ലോക്ക് ഉണ്ടാക്കാൻ. അപ്പൊ എല്ലാ സർവീസും ശബ ഡിസംബർ ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ എല്ലാ സർവീസുകളും ഓപ്പറേറ്റ് ചെയ്യണമെന്നൊരു ഉത്തരവിട്ടു. എല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്യണം, നല്ല കാര്യമാണ്. അപ്പൊ എല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്തപ്പോ എന്താ സംഭവിച്ചത്? ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ റെക്കോർഡ് കളക്ഷനോട് കൂടി K S R T C പോയി. ഈ ഇരിക്കുന്ന മണ്ടന്മാര്, ഇ ഡി ഓപ്പറേഷനിൽ ഇരിക്കുന്ന മണ്ടന്മാര്, സാനിറ്റൈസർ കട്ടുവിൽക്കുന്ന പോലെ എളുപ്പമല്ല ഓപ്പറേഷൻ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കും. സാ മറ്റേ കൊറോണ കാലത്ത് ജീവനക്കാരുടെ കയ്യെ പുരട്ടാനുള്ള സാനിറ്റൈസർ മറിച്ച് വിറ്റ കേസിലെ പ്രതികൾ ഉൾപ്പെടെ ഇരിക്കുന്ന E D operation. E D operation എന്ത് പറഞ്ഞു? ഇരുപത്തഞ്ചാം തീയതി കൂടി ഫുള്ള് സർവീസ് ചെയ്യണം. നമുക്കറിയാം, ഒരാഘോഷമുണ്ടാകുമ്പോ ഇരുപത്തിനാലാം തീയതി വീട്ടിൽ വന്നവർ ഇരുപത്തഞ്ചാം തീയതി വീട്ടിൽ ഇരിക്കുകയല്ലാതെ റോഡിലോട്ട് ഇറങ്ങുമോ? പക്ഷെ എന്താ കുഴപ്പം? ഇരുപത്തഞ്ചാം തീയതി ക്യാൻസലേഷൻ ചെയ്താൽ ഏതെങ്കിലും ജീവനക്കാരൻ വീട്ടിൽ പോയി അവന്റെ അപ്പന്റെ അമ്മയുടെയും കൂടെ രണ്ട് കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചെങ്കിലോ? അതുകൊണ്ട് പറഞ്ഞു എല്ലാ സർവീസും ഓപ്പറേറ്റ് ചെയ്യണം. മൂന്ന് ദിവസം ഓടിയ മുഴുവൻ കാശും അന്നത്തെ ദിവസം ഫുൾ ഓപ്പറേറ്റ് ചെയ്ത് ഇല്ലാതാക്കി. ഇതാണ് ഓപ്പറേഷൻ. എ ടി ഒമാരും ഡി ടി ഒമാരും താൻ താങ്കളുടെ സാമ്രാജ്യത്തെ സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളി ദ്രോഹപരമായ പീഡനങ്ങൾ നടത്തുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോഴും നിങ്ങളുടെ മേലാളന്മാർ കൈയൊഴിയും. ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം പെരുമാറാൻ. അപ്പോൾ ഇങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാ മന്ത്രി ഒരു കാര്യം പറഞ്ഞത്, റഫറണ്ടം വരുന്നു. അപ്പൊ റഫറണ്ടം വരുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? മന്ത്രി തന്നെ ആ മുന്നണി ചേർത്ത് മന്ത്രിസ്ഥാനം കൊടുത്തതിൻ്റെ ഒരു ആതിഥ്യ മര്യാദ കാണിക്കാൻ സി ഐ ടിയുവിൻ്റെ മൂന്ന് നേതാക്കൾ എന്നെ വന്ന് കണ്ട് സംസാരിച്ച് മൂന്ന് പേരുടെ പേര് പറഞ്ഞു. അതിൽ ഞാൻ പറയുന്നത് കുഴപ്പമില്ല, മന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ നിന്നിട്ട് അവിടുന്ന് ദാനം കിട്ടിയ പോലെ കിട്ടിയതല്ലേ, അപ്പൊ അവരോട് നന്ദി കാണിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ നേതാക്കന്മാർ വന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ശമ്പളം തരുമെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു വണ്ടിക്കൂലി പിരിവിട്ട് ഇവരെ ഒന്നാം തീയതി തന്നെ വിടാം. ഇതിപ്പോ ഇന്നൊന്നാ രണ്ടാം തീയതിയായി, ശമ്പളം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനമായില്ല. ശ്രീകണ്ഠൻ നായരുടെ നമ്പർ കിട്ടിയില്ല, ഇല്ലായിരുന്നു അത് വിളിച്ച് ചോദിക്കായിരുന്നു. എന്നാ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ശ്രീകണ്ഠൻ നായരോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഈ അഭിനയിക്കാൻ അറിയാവുന്ന ഒരാൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് അഭിനയിക്കുമ്പോ അത് രാഷ്ട്രീയപരമായ ഉപജീവന മാർഗത്തിനും രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ അഭിനയിക്കുമ്പോ ആ അഭിനയിക്കുന്നത് ഞങ്ങളെ അപമാനിച്ചു കൊണ്ടായിരിക്കരുത്. അതാണ് വെൽഫെയർ അസോസിയേഷൻ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഉപജീവന മാർഗത്തിന്, രാഷ്ട്രീയപരമായ നേട്ടത്തിന് നിങ്ങൾ എന്ത് വേണമെങ്കിലും അഭിനയിച്ചോളൂ. അത് ഞങ്ങളെ അപമാനിച്ചുകൊണ്ടായാൽ ഞങ്ങൾക്ക് തിരിച്ച് മറുപടി പറയേണ്ടി വരും. പിന്നീട് മന്ത്രിയെ ധിക്കരിച്ചു, മന്ത്രിയെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നടപടികൾ ഇനിയും ഉണ്ടാവണം. ആ നടപടികളെ ഞങ്ങൾ ഭയക്കുന്നില്ല. ഈ നടപടികൾ ജീവനക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിലാണെങ്കിൽ അത് ആ ആവേശപൂർവ്വം സ്വീകരിക്കും. ഇനിയും സംസാരങ്ങളുണ്ടാകും. ഏതായാലും K S R T സിയുടെ മണ്ണിൽ ഒരു റഫറണ്ടം വരുന്നു. ആ റഫറണ്ടത്തെ നേരിടുന്ന സന്ദർഭത്തിൽ ഓരോ ജീവനക്കാരും ശ്രദ്ധിക്കേണ്ടത്, ഈ കാലങ്ങളിൽ മാനേജ്മെന്റിനൊപ്പം ചേർന്ന് മാനേജ്മെന്റിന്റെ ഔദാര്യങ്ങൾക്ക് കൂട്ടുനിന്നുകൊണ്ട് തൊഴിലാളിയെ ഒറ്റുകൊടുത്തവർ ആരാണ് എന്ന് തിരിച്ചറിയണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം, എങ്കിലും ഒരാളെ വിടാതെ പറയാതെ പോകുന്നത് ശരിയല്ലോ. അപ്പോഴാണ് ഈ പുതിയ കണ്ടുപിടുത്തം, അത് ഇവിടുന്ന് പോയ ഒരുത്തനുണ്ടാക്കി വെച്ചതാ. ജീവനക്കാര് വഴിയെ പോകുമ്പോൾ ഹോട്ടലിൽ നിർത്തി ഹോട്ടലിൽ നിന്നൊരു ഭീമമായ തുക കിട്ടുന്നു. അങ്ങനെ ഡ്രൈവറും കണ്ടക്ടറും ഇച്ചിരി കാശ് സമ്പാദിക്കുന്നു ടി കെ പി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നിർത്തേണ്ട ഹോട്ടലുകാർ മന്ത്രിക്ക് അല്ല കോർപ്പറേഷൻ നൂറ് രൂപ വെച്ച് കൊടുക്കണം. അതായത് നമുക്ക് നൂറ് രൂപ പിരിവ് കിട്ടുന്നുണ്ടെന്നുള്ള ധാരണയില്ല. അപ്പോൾ മദ്രാസ് I I ടിയിൽ നിന്നും ജീവനക്കാരൻ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീതം പിടിച്ചു വാങ്ങുന്ന കുട്ടി എച്ചിത്തരം പഠിപ്പിക്കുന്നുണ്ടോ എന്ന് പാലായിലെ ഒരു ടൂറിസ്റ്റ് ബസ് മുതലാളി ചോദിച്ചു. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാ ജീവനക്കാരെ അപമാനിക്കാവുന്നതിന്റെ എല്ലാ രീതിയിലും അപമാനിച്ചു കൊണ്ടിരിക്കുന്നു, കൊന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ മരിച്ചു വീഴുന്ന ജീവനക്കാരുടെ പേരിൽ നാളെ മരിക്കുവാനിരിക്കുന്ന ആളുകളാണ് ഈ സംസാരിക്കുന്ന ഞാനുൾപ്പെടെ എന്നെ കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള ഉത്തമമായ തിരിച്ചറിവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് കൊണ്ട് ആ മരണത്തിനപ്പുറം ഒരു നടപടിയെയും ഞങ്ങൾ ഭയക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ ഒരുത്തൻ ഇനി മരിക്കാതിരിക്കേണ്ടതിന് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് പിന്തുണ അർപ്പിച്ച എല്ലാ സംഘടനകൾക്കും, പ്രത്യേകിച്ച് ഇവിടെ വന്ന് സംസാരിച്ച ശ്രീ എഫ് എഫ് ജെയുടെ പ്രസിഡന്റ് ശ്രീ ടി കെ പിക്കും ഇവിടെ വന്നിട്ടുള്ള ശ്രീ യദുവിനും എനിക്ക് വേണ്ടി പിന്തുണ അർപ്പിച്ച എല്ലാ സംഘടനയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.